Corner kick football ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ മൊഞ്ച് ഒട്ടും കുറയാത്ത മത്സരങ്ങളാണ് ഇന്നും കഴിഞ്ഞു പോയത്. കാരണം പ്രീമിയർ ലീഗിലെ ടേബിൾ മാറി മറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ലെസ്റ്റർ സിറ്റിനെ 2-0-ക്ക് ആഴ്സണൽ തോൽപ്പിച്ച് ലീഗ് ലീഡേഴ്സുമായുള്ള പോയിന്റ് വ്യത്യാസം അവർ 4ആയിട്ട് കുറച്ചിരിക്കുകയാണ്. 25 കളിയിൽ നിന്ന് 53 പോയിന്റാണ് അവർക്കിപ്പോൾ ഉള്ളത്. എന്നാൽ 24 കളിയിൽ നിന്ന് 57 പോയിന്റുമായി ലിവർപൂൾ തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. കളിയിലോട്ട് വരികയാണെങ്കിൽ ഒരു പരുങ്ങലിലൂടെ തുടങ്ങിയ ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് വേണം പറയാം. കാരണം അധികം അങ്ങ് അറ്റാക്ക് ചെയ്യാനോ ഇരു ടീമുകളും ശ്രമിച്ചിരുന്നില്ല. അതുപോലെ തുടങ്ങിയ സെക്കൻഡ് ഹാഫും. എന്നാൽ ട്വിസ്റ്റ് വരുന്നത് 69-ാമത്തെ മിനിറ്റിൽ റഹീം സ്റ്റെർലിങ്ങിനെ പിന്മാറ്റി സൂപ്പർ സബായി മൈക്കിൾ മെറീനെ ഇറങ്ങുമ്പോഴാണ്. കാരണം 81-ാമത്തെ മിനിറ്റിൽ അദ്ദേഹമാണ് ആഴ്സണലിനെ മുന്നിലെത്തിക്കുന്നത്. ഈതൻ എന്നോരെ വക ഒരു അസിസ്റ്റിൽ അദ്ദേഹം ഗോളടിക്കുകയായിരുന്നു. എന്നാൽ 87-ാമത്തെ മിനിറ്റിൽ വീണ്ടും മെറീനോ ഒരു ഗോളടിച്ച് ലെസ്റ്ററിനെതിരെയുള്ള വിജയം ആഴ്സണലിന് സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ ഒരു മികച്ച കളിയാണ് ഇന്ന് ആഴ്സണലിന് കാഴ്ചവെക്കാൻ സാധിച്ചത്. എന്നാൽ മറ്റൊരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി നിലവിലെ ഫോമിലുള്ള ന്യൂകാസിൽ യുണൈറ്റഡിനെ 4-0-ക്ക് തോൽപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഈജിപ്ഷ്യൻ പ്രിൻസ് ഒമർ മർമോഷിൻ്റെ വക ഒരു സൂപ്പർബ് ഹാട്രിക്കും ഉൾപ്പെടുന്നു. അത് ഫസ്റ്റ് ഹാഫിലെ ഒരു ഹാട്രിക്. 14 മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹം ഹാട്രിക് തേക്കുന്നത്. മറ്റൊരു ഗോൾ ജെയിംസ് മക്കാർട്ടിൻ്റെ വകയായിരുന്നു വരുന്നത്. ഇന്നത്തെ മത്സരത്തിലൂടെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു പുതു ഊർജ്ജം വന്നതുപോലെയാണ്. കാരണം ഇനി അവർക്ക് നടക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ പ്ലേ ഓഫിലെ സെക്കൻഡ് ലെഗാണ്. അതും ബെർണാബോവിൽ റയൽ മാഡ്രിഡിനെതിരെ. അത് ഇന്നത്തെ മത്സരം അവർക്കൊരു ഊർജ്ജം തന്നെയാണ് നൽകുന്നത്. 25 കളിയിൽ നിന്ന് 44 പോയിന്റുമായി ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റി ടോപ്പ് 4-ലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അടുത്ത കളി ഇനി പ്രീമിയർ ലീഗ് നടക്കാൻ പോകുന്നത് അത് ലിവർപൂളുമായിട്ടാണ്. അതൊരു സൂപ്പർ മത്സരമായിരിക്കുമെന്ന് നമുക്ക് യാതൊരു സംശയമില്ല. അപ്പം ഇന്ന് കളിച്ച അതേ ഫോമിൽ തന്നെയായിരിക്കും ഇനിയുള്ള മത്സരങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ഇൻഫോമിലുള്ള ഒരു സൂപ്പർബ് ടീമാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. പക്ഷെ അവരെ ഇന്ന് അവർ വരിഞ്ഞ് മുറുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. കാരണം വെറും 3 ഷോട്ടുകൾ മാത്രമേ ഇന്ന് ന്യൂകാസിലിന് അടിക്കുവാൻ സാധിച്ചുള്ളൂ. അത് വെറും ഒരു ഷോട്ട് മാത്രം ഓൺ ടാർഗറ്റും. അപ്പം ഇന്നത്തെ കളി എങ്ങനെയാണ് കളിച്ചത് അതുപോലെ ആയിരിക്കും ഇനിയുള്ള മത്സരങ്ങൾ അവർ കളിക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു കളിയിൽ AFC Bournemouth 3-1 എന്ന സ്കോർ ലൈനിൽ സതാംപ്ടനെ തോൽപ്പിച്ച് ടോപ്പ് 5-ലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അവർ ഈ വർഷത്തെ സീസണിലെ ഒരു കറുത്ത കുതിരകൾ എന്ന് വേണം പറയാൻ. 25 കളിയിൽ നിന്ന് 43 പോയിന്റുമായി ചെൽസിനെ 6-ാം സ്ഥാനത്ത് പിന്തള്ളി ഇപ്പോൾ 5-ാം സ്ഥാനത്ത് AFC bone തിരിച്ചെത്തിയിരിക്കുകയാണ്. മറ്റൊരു മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ ഫുൾഹാം 2-1-ന് തോൽപ്പിച്ചിരിക്കുകയാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ഒരു ടൈറ്റിൽ റേസിലുള്ള ടീം എന്ന് വേണം പറയാൻ. കാരണം അവർ ഇന്ന് വിജയിച്ചിരുന്നുവെങ്കിൽ ഒരു 3 പോയിന്റ് അഡ്വാൻറ്റേജോടെ 50 പോയിന്റായി ലീഗ് ലീഡേഴ്സുമായുള്ള പോയിന്റ് വ്യത്യാസം അവർ 7 പോയിന്റായി കുറയ്ക്കാമായിരുന്നു. പക്ഷേ അവർ ഇന്ന് ഫുൾഹാമിനോട് 2-1-ന് തോറ്റിരിക്കുകയാണ്. പിന്നെ മറ്റൊരു മത്സരത്തിൽ ആസ്റ്റൺ വില്ല ഇപ്സ്വിച്ചുമായിട്ട് 1-1 ഡ്രോയിൽ പിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സൂപ്പർ മത്സരങ്ങളാണ് ഇന്ന് പ്രീമിയർ ലീഗിൽ കഴിഞ്ഞു പോയത്. അതുപോലെ തന്നെ നാളെയും രണ്ട് മത്സരങ്ങൾ വരാനുണ്ട്. ലീഗ് ലീഡേഴ്സ് ലിവർപൂൾ വോൾവ്സ് തമ്മിലുള്ള മത്സരം, പിന്നെ മിഡ് ടേബിൾ ക്ലാഷ് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനമും തമ്മിലുള്ള മറ്റൊരു മത്സരം നാളെ വരാനുണ്ട്. അപ്പം സൂപ്പർ മത്സരങ്ങളാണ് നാളെയും വരാൻ കിടക്കുന്നത്. അപ്പോൾ നാളത്തെ സ്കോർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ അതിന്റെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.